ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണം ഇരുപത്തൊന്നാം ദിവസം. ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം സുന്ദരകാണ്ഡത്തിലെ ഹനുമാൻ രാവണസഭയിൽ മുതൽ ഹനുമാന്റെ പ്രത്യാഗമനം വരെയാണ്. ഇന്നത്തതോടുകൂടി സുന്ദരകാണ്ഡം അവസാനിക്കുകയാണ്. രാക്ഷസന്മാർ ഹനുമാന്റെ രണ്ട് കൈകളും ചേർത്തു കെട്ടി കഴുത്തു മുതൽ അരവരെ കയറുകൊണ്ട് വരിഞ്ഞുകെട്ടി അശോകവനികയിൽ നിന്നും രാവണന്റെ സമീപത്തേക്ക് നടത്തിക്കൊണ്ടുപോയി. ബന്ധനത്തിൽപ്പെട്ടവനും ഭയലേശം പോലുമില്ലാത്തവനും ലങ്കാ പട്ടണത്തെ നോക്കിക്കാണുന്നവനുമായ ഹനുമാനെ കാണുവാൻ വന്ന രാക്ഷസന്മാർ അദ്ദേഹത്തെ കൈ ചുരുട്ടി ഇടിച്ചു. ഹനുമാനെ ബ്രഹ്മാസ്ത്രം ബാധിക്കില്ല എന്ന് ബ്രഹ്മാവ് വരം കൊടുത്തിരുന്നു. അതിനാൽ ബ്രഹ്മാസ്ത്രബന്ധനം ക്ഷണനേരം കൊണ്ട് ഹനുമാനെ വിട്ടുപോയി. ആ വിവരമറിഞ്ഞുവെങ്കിലും രാവണനെ കാണാൻ സന്ദർഭം കിട്ടുമല്ലോ എന്ന് കരുതി കയറുകൊണ്ടുള്ള ബന്ധനത്തിൽ കുടുങ്ങിയവനെപ്പോലെ ഹനുമാൻ രാക്ഷസന്മാരോടൊന്നിച്ചുപോയി. ഹനുമാനെ സഭയുടെ മധ്യത്തിലിരുന്ന രാവണന്റെ മുൻപിൽ കൊണ്ടു നിർത്തി ഇന്ദ്രജിത്ത് പറഞ്ഞു, അച്ഛാ, നമ്മുടെ രാക്ഷസന്മാരെ പലരെയും കൊന്ന ഈ വാനരനെ ഞാനിതാ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. മന്ത്രിമാരോട് ആലോചിച്ച് ഇനി യുക്തമായത് ചെയ്താലും. ഇവനൊരു സാധാരണ വാനരനല്ല. ഇന്ദ്രജിത്ത് പറഞ്ഞത് കേട്ട രാവണൻ മന്ത്രിയായ പ്രഹസ്തനോട് കൽപ്പിച്ചു, പ്രഹസ്ത, ഇവൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നവനാണെന്നും ഇവിടെ എന്താണ് കാര്യമെന്നും അശോകവനികയെ നശിപ്പിച്ചത് എന്തിനാണെന്നും നമ്മുടെ അനേകം രാക്ഷസന്മാരെ വധിച്ചത് എന്തിനെന്നും ഇവനോട് ചോദിക്കൂ. പ്രഹസ്തൻ ആദരവോടെ ഹനുമാനോട് ചോദിച്ചു, അല്ലയോ വാനര, നീ ആരാണ്? ആരുടെ ദൂതനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്? നീ പേടിക്കണ്ട, നിന്നെ ഞാൻ അഴിച്ചുവിടാം. മഹാരാജാവിനോട് സത്യം ബോധിപ്പിക്കൂ. പ്രഹസ്തന്റെ ചോദ്യം കേട്ട് സന്തോഷിച്ച ഹനുമാൻ മൂന്ന് ലോകങ്ങൾക്കും ഉപദ്രവകാരിയായ രാവണനെ നോക്കി ശ്രീരാമനെ സ്മരിച്ചുകൊണ്ട് രാമന്റെ വിവരം പറയാൻ ആരംഭിച്ചു. ദേവശത്രുവായ രാവണ, നായ ഹൗസിനെ എന്ന പോലെ സ്വന്തം നാശത്തിനായി അങ്ങ് ആരുടെ ഭാര്യയെ അപഹരിച്ചുവോ ആ രാമന്റെ ദൂതനാണ് ഞാൻ. അങ്ങ് സീതയെ കട്ടുകൊണ്ടുപോന്ന ശേഷം രാമൻ ദേവിയെ അന്വേഷിച്ച് മതംഗപർവ്വതത്തിലെത്തി സുഗ്രീവനോട് സഖ്യം ചെയ്തു. രാമൻ ഒരു ശരം കൊണ്ട് ബാലിയെ കൊന്ന് സുഗ്രീവനെ കിഷ്കിന്ധയിലെ വനരാജാവാക്കി വാഴിച്ചു. വാനരരാജാവായ സുഗ്രീവൻ അതിശക്തരായ കോടിക്കണക്കിന് വാനരന്മാരോട് രാമലക്ഷ്മണനോടും കൂടി ഇപ്പോൾ പ്രവേഷണ പർവ്വതത്തിൽ താമസിച്ചു വരുന്നു. സുഗ്രീവൻ പറഞ്ഞയച്ചതനുസരിച്ച് അസംഖ്യം വാനരന്മാർ സീതയെ പത്തു ദിക്കുകളിലും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ആ വാനരന്മാരിൽ ഒരുവനാണ് ഞാൻ. വായുവിന്റെ പുത്രനാണ്. ഹനുമാൻ എന്നാണ് എൻ്റെ പേര്. സീതയെ അന്വേഷിച്ച് ഇവിടെ വന്നത്. ഇവിടെ എനിക്ക് സീതയെ അശോകവനികയിൽ കാണാൻ കഴിഞ്ഞു. അശോകവനികയെ നശിപ്പിച്ചതിന് വാനര ചാബല്യം കൊണ്ടാണ്. അങ്ങ് പറഞ്ഞയച്ച രാക്ഷസന്മാർ പലവിധ ആയുധങ്ങളുമേന്തി എന്നെ കൊല്ലാൻ പാഞ്ഞു വന്നു. ശരീരമെല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ. അതിനെ രക്ഷിക്കാനാണ് എന്നോട് എതിർത്ത രാക്ഷസന്മാരെ കൊന്നത്. അനന്തരം മേഘനാഥൻ എന്നെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിച്ചു. ബ്രഹ്മാവിന്റെ വരപ്രഭാതത്താൽ ബ്രഹ്മാസ്ത്രം എന്നെ തൊട്ട മാത്രയിൽ തന്നെ വിട്ടുപോയി. എങ്കിലും കാരുണ്യത്താൽ അങ്ങയ്ക്ക് ഹിതം ഉപദേശിക്കാനാണ് ഞാൻ കെട്ടിൽപ്പെട്ടവനെ പോലെ ഇങ്ങോട്ട് വന്നത്. രാവണ, അങ്ങ് ലോകഗതിയെ നോക്കിക്കണ്ട് വിവേകിയായി തീരൂ. തമോ ഗുണപ്രധാനമാണ് രാക്ഷസി ബുദ്ധി, അതിനെ ഉപേക്ഷിക്കൂ. സത്വഗുണപ്രധാനമാണ് ദേവി ബുദ്ധി, അതിനെ ആശ്രയിക്കൂ. അതുകൊണ്ട് മാത്രമേ സംസാര ബന്ധത്തിൽ നിന്ന് മോചനം കിട്ടൂ. അതാണ് ജീവന് ഏറ്റവും ഹിതമായിട്ടുള്ളത്. അങ്ങ് ബ്രഹ്മദേവന്റെ ഉത്തമ വംശത്തിൽ ജനിച്ചവനാണ്. പുലസ്ത്യ മഹർഷിയുടെ പൗത്രനാണ്. വിശ്രവസിന്റെ മകനുമാണ്. ലോകപാലനായ കുബേരന്റെ അനുജനുമാണ്. ശരീരമാണെന്ന് അഭിമാനിക്കുമ്പോഴാണ് രാക്ഷസനായി തോന്നുന്നത്. ആത്മദൃഷ്ടിയിലൂടെ നോക്കിയാൽ രാക്ഷസനല്ല എന്ന ബോധ്യം വരും. അങ്ങ് വിവേകങ്ങളൊന്നുമില്ലാത്ത ആത്മാവാണ്. ദുഃഖത്തിന് കാരണമായ ശരീരം, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി ഇവയൊന്നുമല്ല. ഇവ അങ്ങയുടേതുമല്ല. ഉറക്കത്തിൽ ശരീരവും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ലയിക്കുന്നില്ലേ? അതിനാൽ അവയ്ക്ക് സത്യത്വമില്ല. ഞാൻ സത്യമാണ് പറയുന്നത്. അങ്ങ് അദ്വിതീയനായ ആത്മാവാണ്. അങ്ങേക്കുണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക എന്നീ വികാരങ്ങളൊന്നുമില്ല. എങ്ങും നിറഞ്ഞ ആകാശം ഒന്നിനോടും ബന്ധപ്പെടാത്തതുപോലെ ആത്മാവായ അങ്ങേക്ക് ശരീരത്തോട് യാതൊരു ബന്ധവുമില്ല. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ് ഇവയാണ് തോന്നുമ്പോഴാണ് ബന്ധമുണ്ടാക്കുന്നത്. ഞാൻ ജ്ഞാനമാത്ര സ്വരൂപനാണ്, ജനനമില്ലാത്തവനാണ്, നാശരഹിതനാണ്, ആനന്ദ സ്വരൂപനാണ് എന്ന് ബോധിച്ചാൽ മുക്തനായി തീരാം. ശരീരം ഭൂമിയുടെ വികാരമാണ്, അത് താനല്ല. വായുവിൻ്റെ വികാരമായ പ്രാണനും താനല്ല. അഹങ്കാരത്തിന്റെ വികാരമാണ് മനസ്സ്, അതും താനല്ല. ബുദ്ധിയുടെ പ്രകൃതിയുടെ വികാരമാണ്, അതും ആത്മാവായ താനല്ല. ആത്മാവ് ജ്ഞാനസ്വരൂപനും ആനന്ദസ്വരൂപനുമാണ്, വികാരങ്ങളൊന്നുമില്ലാത്തവനാണ്. ശരീരം, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയിൽ നിന്ന് അന്യനാണ്. യാതൊരുവിധ മാലിന്യവും ബാധിക്കാത്തവനാണ്. എപ്പോഴും ഉപാധികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ്. ഇങ്ങനെ ആത്മസ്വരൂപത്തെ അറിഞ്ഞാൽ മുക്തനായിത്തീരും. ബുദ്ധിമാനായ രാവണ, ഞാൻ മോക്ഷപ്രാപ്തിക്കുള്ള അനുഷ്ഠാനം പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേൾക്കൂ. വിഷ്ണു ഭഗവാനിലുള്ള ഭക്തി വളരെ വേഗത്തിൽ മനഃശുദ്ധിയുണ്ടാക്കും. ശുദ്ധമായ മനസ്സിൽ ജ്ഞാനം പ്രകാശിക്കും. ജ്ഞാനം കൊണ്ട് താൻ ആത്മാവാണെന്ന അനുഭവം വരും. അതോടെ പരമപദത്തെ പ്രാപിക്കുകയും ചെയ്യാം. അതിനാൽ ഭക്തി ഉണ്ടാവാനായി അങ്ങ് പ്രകൃതിക്കതീതനും സർവവ്യാപിയും പുരാണ പുരുഷനുമായ രാമനെ ഭജിക്കൂ. മനസ്സിന്റെ അശുദ്ധി കൊണ്ടാണ് അങ്ങേക്ക് രാമനെ ശത്രുവായി തോന്നുന്നത്. ശരണാഗത വത്സലനായ രാമനെ അങ്ങ് ആശ്രയിക്കൂ. സീതയെ രാമന് സമർപ്പിച്ച് പുത്രന്മാരോടും ബന്ധുക്കളോടും കൂടി രാമനെ നമസ്കരിക്കൂ.
എന്നാൽ അങ്ങേക്ക് ഭയത്തിൽ നിന്നും ശാശ്വതമായ മോചനം കിട്ടും. സ്വന്തം ഹൃദയത്തിൽ ആനന്ദസ്വരൂപേണ വിളങ്ങുന്ന പരമാത്മാവാണ് രാമൻ. രാമനെ ഭക്തിയോടെ ആശ്രയിക്കാത്തവന് ദുഃഖസ്വരൂപമായ സംസാര സമുദ്രത്തെ കടക്കുക എന്നത് അസാധ്യം തന്നെയാണ്. അതിന് തയ്യാറായില്ലെങ്കിൽ അങ്ങ് അജ്ഞാനമാകുന്ന തീയിൽ അനുനിമിഷം നീറുന്നവനായി താൻ ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ട് നാശത്തിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും അങ്ങേക്ക് സംസാര സമുദ്രത്തിൽ നിന്നും രക്ഷ നേടാൻ കഴിയില്ല. വായുപുത്രനായ ഹനുമാന്റെ അമൃത സമാനങ്ങളായ വാക്കുകൾ രാവണനെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. ചുവന്ന കണ്ണുകൾ ഇരുട്ടിമിഴിച്ചുകൊണ്ട് രാവണൻ ഹനുമാനോട് പറഞ്ഞു, നീ വാനരന്മാരിൽ അധമനും ദുർബുദ്ധിയുമാണ്. അതാണ് എൻ്റെ മുൻപിൽ തീരെ ഭയമില്ലാതെ ഇങ്ങനെ ചിലയ്ക്കുന്നത്. നീ പറഞ്ഞ വനവാസിയായ രാമൻ ആരാണ്? നരാധമനായ അവനെ ഞാൻ സംഹരിക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ നിന്നെ ഞാൻ കൊല്ലും. പിന്നീട് സീതയെയും ലക്ഷ്മണനെയും വധിക്കും. അതിനുശേഷം ശക്തനായ സുഗ്രീവനെയും അവന്റെ അനുയായികളായ വാനരന്മാരെയും ഞാൻ കൊല്ലുന്നുണ്ട്. രാവണനെ കോപം കൊണ്ട് ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കി ഹനുമാൻ പറഞ്ഞു, നീചനായ രാക്ഷസ, നിന്നെപ്പോലെ കോടിക്കണക്കിന് രാവണന്മാർ എതിർത്താലും എൻ്റെ ശക്തിക്ക് മുൻപിൽ നിസ്സാരന്മാരാണ്. ഞാൻ രാമന്റെ ദാസനാണ്. എൻ്റെ പരാക്രമം അപാരമാണ്. ഹനുമാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവനെ ഇപ്പോൾ തന്നെ വെട്ടി തുണ്ടം തുണ്ടമാക്കുവിൻ. ഇവനെ കൊല്ലുന്നത് നമ്മുടെ ബന്ധുക്കളായ രാക്ഷസന്മാർ കണ്ടു രസിക്കട്ടെ എന്ന് രാവണൻ സമീപത്ത് നിന്നിരുന്ന രാക്ഷസനോട് കൽപ്പിച്ചു. അവനെ തടുത്തുകൊണ്ട് വിഭീഷണൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, രാജാവേ, പ്രതാപശാലിയായ രാജാക്കന്മാർ ദൂതനെ കൊല്ലുക പതിവില്ല. ഈ വാനരനെ കൊല്ലുകയാണെങ്കിൽ സീതയുടെ വർത്തമാനം ആരാണ് പിന്നെ രാമനെ അറിയിക്കുക? സീതയുടെ വിവരം അറിഞ്ഞാലല്ലേ രാമൻ അങ്ങയോട് യുദ്ധത്തിന് വരികയുള്ളൂ. അപ്പോഴല്ലേ അങ്ങേക്ക് രാമനെ കൊല്ലാൻ കഴിയൂ. അതിനല്ലേ അങ്ങ് തരം നോക്കിയിരിക്കുന്നത്. അതിനാൽ ഇവനെ കൊല്ലുന്നതിന് തുല്യമായ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്ത് പറഞ്ഞയക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവൻ മടങ്ങിച്ചെന്ന് രാമനോട് വിവരം പറയട്ടെ. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് രാമനോടും സുഗ്രീവനോടും യുദ്ധം ചെയ്യാൻ സന്ദർഭം കിട്ടുമല്ലോ. വിഭീഷണൻ പറഞ്ഞതു കേട്ട് രാവണൻ രാക്ഷസന്മാരോട് കൽപ്പിച്ചു, വാനരന്മാർക്ക് വാലിൽ വലിയ സ്നേഹമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനാൽ ഇവന്റെ വാലിൽ തുണി ചുറ്റി എണ്ണ നനച്ച് തീ കൊളുത്തി തെരുവിൽ കൂടെ കൊണ്ടു നടക്കുവിൻ. വാൽ കരിഞ്ഞ് നശിച്ചതിനു ശേഷം ഇവനെ വിട്ടയക്കുവിൻ. വാൽ നഷ്ടപ്പെട്ടു ചെല്ലുന്ന ഇവനെ വാനരന്മാർ കാണട്ടെ. അങ്ങനെയാവാം എന്ന് സമ്മതിച്ച് രാക്ഷസന്മാർ ചണനൂൽ, വസ്ത്രങ്ങൾ മുതലായവ കൊണ്ട് ഹനുമാന്റെ വാലിൽ ചുറ്റിക്കെട്ടി എണ്ണ നനച്ചു. വാലിന്റെ അറ്റത്ത് തീ കൊളുത്തി. അവനെ കയറുകളെ കൊണ്ട് വരിഞ്ഞു കെട്ടി തോളിലെടുത്ത് അവർ തെരുവിലൂടെ നടന്നു. ഇവൻ കള്ളനാണെന്ന് ഘോഷിച്ചുകൊണ്ടും പെരുമ്പറകൾ മുഴക്കിക്കൊണ്ടും ഹനുമാനെ ഓരോ തെരുവുകളിലൂടെയും രാക്ഷസന്മാർ കൊണ്ടു നടന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് മുഷ്ടി ചുരുട്ടി ഹനുമാനെ ഇടിക്കുകയും ചെയ്തിരുന്നു. ഹനുമാൻ ഇതിനെല്ലാം പ്രതികാരം ചെയ്യണമെന്ന് കരുതി അവരുടെ ഉപദ്രവങ്ങളെല്ലാം സഹിച്ചു. പടിഞ്ഞാറേ ഗോപുരത്തിന് സമീപത്തെത്തിയപ്പോൾ ഹനുമാൻ തന്റെ ശരീരം വളരെ ചെറുതാക്കി. അതോടെ കെട്ടുകൾ അഴിഞ്ഞു വീണു. വീണ്ടും പർവ്വതാകാരനായി തീർന്ന ഹനുമാൻ ഗോപുരത്തിന്റെ മുകളിലേക്ക് ചാടി ഒരു തൂണ് പറിച്ചെടുത്തു.
തന്നെ ബന്ധിച്ചു കൊണ്ടുപോയിരുന്ന രാക്ഷസന്മാരെയെല്ലാം തൂണുകൊണ്ട് അടിച്ചു കൊന്നു. അതിനുശേഷം ഓരോ മാളികയുടെ മുകളിൽ ചാടിക്കയറി വാലിലെ തീ കൊണ്ട് അതിന് തീ കൊളുത്തി. അങ്ങനെ ലങ്കയിലെ ഗൃഹങ്ങളെല്ലാം ചുട്ടുചാമ്പലാക്കി. അച്ഛാ, മകനെ, നാഥ എന്നെല്ലാം നിലവിളിച്ചുകൊണ്ട് രാക്ഷസ സ്ത്രീകൾ തീയിൽ വീണ് വെന്തു മരിച്ചു. വിഭീഷണന്റെ ഗൃഹമൊഴികെ മറ്റെല്ലാം ഹനുമാൻ അഗ്നിക്കിരയാക്കി. ഒടുവിൽ ഹനുമാൻ സമുദ്രത്തിൽ ചാടി വാലിലെ തീ കെടുത്തി. അഗ്നി വായുവിന്റെ സ്നേഹിതനായതിനാലും സീത അഗ്നിയെ പ്രാർത്ഥിച്ചതിനായാലും അഗ്നി ഹനുമാന് അത്യന്തം ശീതളമായിട്ടാണ് അനുഭവപ്പെട്ടത്. ശ്രീരാമന്റെ നാമസ്മരണം കൊണ്ടുതന്നെ ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്നീ സംസാരതാപങ്ങൾക്ക് പോലും നശിക്കുന്നു. അങ്ങനെയുള്ള രാമന്റെ ദൂതനായ ഹനുമാനെ വെറും സാധാരണ അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അനന്തരം സീതയെ നമസ്കരിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, ദേവി, രാമന്റെ സമീപത്തേക്ക് പോകാൻ എനിക്ക് അനുജ്ഞ തന്നാലും. ഞാൻ അവിടെ ചെന്ന ഉടനെ രാമൻ അനുജനോടൊന്നിച്ച് ഭവതിയെ കാണാൻ ഇങ്ങോട്ട് വരും. ഇങ്ങനെ പറഞ്ഞ് സീതയെ മൂന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് യാത്ര പുറപ്പെട്ടുകൊണ്ട് ഹനുമാൻ വീണ്ടും പറഞ്ഞു, ദേവി, ഭവതിക്ക് മംഗളം ഭവിക്കട്ടെ. ഞാൻ പോകുന്നു. അവിടുന്ന് ലക്ഷ്മണനോടും കോടിക്കണക്കിന് വാനര സൈന്യത്തോടും കൂടിയ സുഗ്രീവനോടൊന്നിച്ച് രാമൻ താമസിയാതെ കാണും. ദുഃഖപരവശയായ സീത പറഞ്ഞു, അങ്ങയെ കണ്ടതോടെ ഞാൻ എൻ്റെ ദുഃഖം മറന്നിരിക്കുന്നു. ഇപ്പോൾ അങ്ങ് പോവുകയാണല്ലോ. രാമന്റെ വർത്തമാനം കേൾക്കാതെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? ഹനുമാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേവി എൻ്റെ തോളിൽ കയറി ഇരുന്നു കൊള്ളൂ. ഭവതിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ രാമന്റെ സമീപത്തിലെത്തിക്കാം. സീത മറുപടി പറഞ്ഞു, രാമൻ സമുദ്രം വറ്റിച്ചോ ശരങ്ങളെ കൊണ്ട് സേതു ബന്ധിച്ചോ വാനര സൈന്യത്തോടൊന്നിച്ച് ഇവിടെ വന്ന് രാവണനെ സംഹരിച്ച് എന്നെ വീണ്ടു കൊണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കീർത്തി ശാശ്വതമായി നിലനിൽക്കും. അതിനാൽ അങ്ങ് വേഗം പോകൂ. ഞാൻ എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്താൻ ശ്രമിക്കാം. ഇങ്ങനെ പറഞ്ഞ് സീത ഹനുമാന് യാത്രയനുമതി കൊടുത്തു. സീതയെ നമസ്കരിച്ച് ഹനുമാൻ സമുദ്രത്തിന്റെ വടക്കേ കരയിലേക്ക് ചാടാനായി ത്രികുടപർവ്വതത്തിന് മുകളിൽ കയറി. മുപ്പത് യോജന വലിപ്പമുള്ള ശരീരത്തു കൂടിയവനായി തീർന്ന് ഉച്ചത്തിൽ സിംഹനാദം മുഴക്കിക്കൊണ്ട് ഹനുമാൻ സമുദ്രത്തിനു മീതെ വടക്കോട്ട് ചാടി. വടക്കേക്കരയിൽ കാത്തിരുന്ന വാനരന്മാർ ഹനുമാന്റെ സിംഹനാദം കേട്ടു. ഹനുമാൻ വരുന്നു എന്ന് മനസ്സിലാക്കി അവർ പ്രതിശബ്ദം പുറപ്പെടുവിച്ചു. ശബ്ദം കൊണ്ട് തന്നെ ഹനുമാൻ കാര്യം സാധിച്ചിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കാം. നോക്കൂ ഹനുമാന്റെ വരവ് എന്നിങ്ങനെ വാനരന്മാർ പരസ്പരം പറഞ്ഞു. അപ്പോഴേക്കും ഹനുമാൻ മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ ചാടി വീണു. കണ്ടു സീതയെ, ലങ്കാ നഗരത്തെയും ഉദ്യാനത്തെയും തകർത്തു. രാവണനോട് സംഭാഷണം ചെയ്തു. അതിനുശേഷമാണ് ഞാൻ മടങ്ങി വന്നത്. നമുക്കിപ്പോൾ തന്നെ രാമന്റെയും സുഗ്രീവന്റെയും സമീപത്തേക്ക് പോകാം എന്ന് ഹനുമാൻ പറഞ്ഞു. ഇത് കേട്ട് വാനരന്മാർ ഹനുമാനെ ആലിംഗനം ചെയ്തു. ചിലർ ഹനുമാന്റെ വാല് ചുംബിച്ചു, ചിലർ ഹനുമാന്റെ മുൻപിൽ നൃത്തം ചെയ്തു. ഹനുമാനെ മുന്നിൽ നടത്തിക്കൊണ്ട് വാനരന്മാർ പ്രരോഷണ പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു.
കിഷ്കിന്ധയുടെ സമീപത്തെത്തിയ വാനരന്മാർ സുഗ്രീവന്റെ മധുവനം എന്ന ഉദ്യാനം കണ്ടു. വാനരന്മാർ അംഗദനോട് പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല വിശപ്പും ദാഹവുമുണ്ട്. ഈ ഉദ്യാനത്തിൽ കയറി പഴങ്ങൾ തിന്ന് വിശപ്പ് മാറ്റാം, ധാരാളം തേനും കുടിക്കാം. അങ്ങ് അനുവാദം തന്നാലും. അംഗദൻ മറുപടി പറഞ്ഞു, ഹനുമാനാണ് കാര്യം സാധിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസാദത്താൽ മതിയാവോളം ഫലമൂലങ്ങൾ തിന്നുകൊള്ളൂ. അംഗദൻ അനുവദിച്ചതോടെ വാനരന്മാർ മധുവനത്തിൽ പ്രവേശിച്ച് ഇഷ്ടം പോലെ തേൻ കുടിക്കാനും പഴങ്ങൾ തിന്നാനും തുടങ്ങി. സുഗ്രീവന്റെ അമ്മാവനായ ദധിമുഖൻ എന്ന വാനരനാണ് മധുവനത്തിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രേരണയനുസരിച്ച് കാവൽക്കാരായ വാനരന്മാർ ഹനുമാൻ മുതലായ വാനരന്മാരെ തടഞ്ഞു. അവർ തങ്ങളെ തടുത്ത വാനരന്മാരെ മുഷ്ടി കൊണ്ടിടിച്ചും കാൽ കൊണ്ട് ചവിട്ടിയും അരച്ചും ധാരാളം തേൻ കുടിച്ചു. ഇഷ്ടം പോലെ പഴങ്ങളും തിന്നു. കോപിച്ച ദധിമുഖൻ അനുയായികളോടൊന്നിച്ച് സുഗ്രീവനോട് ചെന്ന് ആവലാതി പറഞ്ഞു, രാജാവേ, വളരെ കാലമായി രക്ഷിച്ചു വന്ന അങ്ങയുടെ മധുവനം അംഗദനും ഹനുമാനും വാനരന്മാരും കൂടി നിശേഷം നശിപ്പിച്ചിരിക്കുന്നു. ദധിമുഖൻ പറഞ്ഞത് കേട്ടപ്പോൾ സുഗ്രീവന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഹനുമാൻ സീതയെ കണ്ട് മടങ്ങി വന്നിരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ മധുവനത്തെ നോക്കാൻ പോലും അവർക്ക് ധൈര്യം വരില്ല. അതിലും ഹനുമാൻ തന്നെയാവും കാര്യം സാധിച്ചിരിക്കുക, ഇതിൽ സംശയമില്ല. സുഗ്രീവൻ പറഞ്ഞത് കേട്ട് സന്തോഷിച്ച രാമൻ ചോദിച്ചു, രാജാവേ, അങ്ങ് സീതയെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? സുഗ്രീവൻ മറുപടി പറഞ്ഞു, ദേവാ, സീതയെ കണ്ടു കഴിഞ്ഞു. ഹനുമാൻ മുതലായ വാനരന്മാർ എൻ്റെ മധുവനത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അവർ അവിടെ ഇഷ്ടം പോലെ പഴങ്ങൾ പറിച്ചു തിന്നുന്നു, തേൻ കുടിക്കുന്നു. സീതയെ കാണാതെയാണ് തിരിച്ചു വന്നതെങ്കിൽ അവർക്ക് മധുവനത്തിൽ പ്രവേശിക്കാൻ ധൈര്യം വരില്ല. ഇങ്ങനെ രാമനെ സമാധാനിപ്പിച്ച ശേഷം സുഗ്രീവൻ ദധിമുഖനോടും അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരായ വാനരന്മാരോടും പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട. അംഗദൻ, ഹനുമാൻ മുതലായ വാനരന്മാരോട് വേഗം എന്നെ വന്നു കാണാൻ പറയൂ. ഇത് കേട്ടവർ അതിവേഗത്തിൽ മധുവനത്തിൽ ചെന്ന് അംഗദനോടും ഹനുമാനോടും പറഞ്ഞു, രാമനോടും ലക്ഷ്മണനോടും കൂടിയ സുഗ്രീവൻ നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്നു. അവർ മൂന്നുപേരും അത്യന്തം സന്തോഷിച്ചിരിക്കുകയാണ്. അവർ നിങ്ങളെ കാണാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദധിമുഖൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വാനരന്മാർ അംഗദനെയും ഹനുമാനെയും മുൻനിർത്തി ആകാശത്തിലൂടെ ചാടി സുഗ്രീവന്റെ മുൻപിൽ ചെന്ന് വീണു. കണ്ടു സുരക്ഷിതയായി സീതയെ എന്ന് പറഞ്ഞ് ഹനുമാൻ ശ്രീരാമന്റെ കാൽക്കൽ നമസ്കരിച്ചു. അനന്തരം സുഗ്രീവനെയും നമസ്കരിച്ചു. ഹനുമാൻ ശ്രീരാമനോട് അറി അറിയിച്ചു, രാജേന്ദ്ര, ദുഃഖപരവശയായ സീതാദേവി അങ്ങയോട് ക്ഷേമാന്വേഷണം പറഞ്ഞിരിക്കുന്നു. അശോകവനികയിൽ ശിംശിബ വൃക്ഷത്തിന്റെ ചുവട്ടിൽ രാക്ഷസികളാൽ ചുറ്റപ്പെട്ടവളായിട്ടാണ് ദേവി ഇരിക്കുന്നത്. ആഹാരമൊന്നും കഴിക്കാത്തവളും അത്യന്തം മെലിഞ്ഞവളും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവളും രാമ രാമ എന്ന് പറഞ്ഞ് കരയുന്നവളുമായ സീതാദേവിയെ മരത്തിനു മുകളിൽ ഇരുന്നു കൊണ്ട് ഞാൻ സമാശ്വസിപ്പിച്ചു. അവിടുത്തെ ജനനം, ദണ്ഡകാരണ്യാഗമനം, സീതാപഹരണം, സുഗ്രീവസഖ്യം, ബാലിവധം, സുഗ്രീവൻ പറഞ്ഞയച്ച വാനരന്മാരുടെ സീതാന്വേഷണം എന്നിവയെ ഞാൻ ചൊല്ലിക്കേൾപ്പിച്ചു. ആ വാനരന്മാരിൽ ഒരുവനായ ഞാൻ ലങ്കയിൽ അശോകവനികയിൽ ഇരുവുൾ മരത്തിനു മുകളിൽ എത്തിയിരിക്കുന്നു എന്നും സീതാദേവിയെ കാണാൻ കഴിഞ്ഞതിൽ എൻ്റെ പ്രയത്നം സഫലമായി എന്നും ഞാൻ പറഞ്ഞു.
ഞാൻ സുഗ്രീവന്റെ മന്ത്രിയും രാമന്റെ ദാസനുമാണെന്നും പറഞ്ഞു. അത് കേട്ട് സന്തോഷിച്ച ദേവി എനിക്ക് കർണാമൃതമായ ഒരു വിവരം പറഞ്ഞവൻ എൻ്റെ മുൻപിൽ വന്നാലുമെന്ന് പറഞ്ഞു. ഞാൻ മരത്തിൽ നിന്നിറങ്ങി ഒരു ചെറിയ വാനരന്റെ രൂപത്തിൽ ദേവിയെ നമസ്കരിച്ച് തൊഴുതുകൊണ്ട് അല്പം മാറി നിന്നു. ഞാൻ ആരാണ് എന്നെല്ലാം സീത ചോദിച്ചു. ഞാൻ എല്ലാം വിസ്തരിച്ചു പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവിടുത്തെ മോതിരവും അടയാളമായി കൊടുത്തു. അതോടെ എന്നിൽ പൂർണ്ണ വിശ്വാസം വന്ന ദേവി, ഹനുമാൻ, രാവും പകലും രാക്ഷസികളാൽ പീഡിപ്പിക്കപ്പെടുന്ന എന്നെ അങ്ങ് കണ്ടുവല്ലോ, അതെല്ലാം രാമനോട് വിസ്തരിച്ചു പറയൂ. ഞാൻ സീതയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, രാമനും ഭവതിയെ തന്നെ ചിന്തിച്ച് അത്യന്തം ദുഃഖിതനാണ്. ഭവതിയുടെ വിവരമൊന്നും അറിയാത്തതിനാൽ രാവും പകലും സങ്കടപ്പെട്ടുകൊണ്ടാണ് രാമൻ കഴിയുന്നത്. ഞാൻ ഇപ്പോൾ തന്നെ ചെന്ന് രാമനോട് വിവരം അറിയിക്കുന്നുണ്ട്. ഭവതിയുടെ വിവരം കേൾക്കുന്ന മാത്രയിൽ രാമൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും വാനര സൈന്യങ്ങളോടും കൂടി ഇവിടേക്ക് വരും. രാവണനെ കുടുംബത്തോടെ വധിക്കുകയും ഭവതിയെ സ്വന്തം രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മഹാപ്രഭുവായ രാമൻ എന്നെ വിശ്വസിക്കാൻ തക്ക എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തന്നാലും. ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സീതാദേവി ശിരസിലണിഞ്ഞിരുന്ന ചൂടാരത്നം എനിക്ക് തന്നു. ചിത്രകൂടത്തിൽ താമസിച്ചിരുന്നപ്പോൾ നടന്ന ജയന്തൻ എന്ന കാക്കയുടെ കഥയും അടയാളവാക്യമായി പറഞ്ഞു തന്നു. പിന്നീട് നിറഞ്ഞ കണ്ണുകളോടെ എന്നോട് പറഞ്ഞു, രാമനോട് എൻ്റെ സ്നേഹാന്വേഷണം പറയൂ. ഞാൻ ലക്ഷ്മണനോട് ചില കഠിന വാക്കുകൾ പറഞ്ഞിരുന്നു. അറിവില്ലായ്മയാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്. അത് സദയം ക്ഷമിക്കാൻ ലക്ഷ്മണനോട് പറയൂ. രാമൻ എന്നെ വേഗം മോചിപ്പിക്കത്തക്ക വിധത്തിൽ ദയയോടെ പ്രവർത്തിക്കാൻ അപേക്ഷിക്കൂ. ഇങ്ങനെ പറഞ്ഞ് താങ്ങാൻ കഴിയാത്ത ദുഃഖത്തോടെ കരയി കരയുന്ന ദേവിയെ ഞാൻ ആശ്വസിപ്പിച്ചു. അനന്തരം ഇങ്ങോട്ട് മടങ്ങി വരുന്നതിന് മുൻപായി രാവണന് പ്രിയപ്പെട്ട അശോകവനിക എന്ന ഉദ്യാനത്തെ ഞാൻ തല്ലി തകർത്തു. എന്നെ കൊല്ലാൻ വന്ന അസംഖ്യം രാക്ഷസന്മാരെയും രാവണന്റെ മകനായ അക്ഷയകുമാരനെയും കൊന്നു. രാവണനെ കണ്ട് സംസാരിച്ചു. ലങ്കയെ മുഴുവൻ ചുട്ടുപൊടിച്ചതിനു ശേഷമാണ് ഞാൻ മടങ്ങി വന്നിരിക്കുന്നത്. ഹനുമാൻ പറഞ്ഞ വിവരങ്ങൾ കേട്ട് അത്യന്തം സന്തോഷിച്ച രാമൻ പറഞ്ഞു, ഹനുമാൻ, അങ്ങ് ചെയ്ത കാര്യങ്ങൾ ദേവന്മാർക്ക് പോലും ദുഷ്കരമാണ്. ഈ ഉപകാരത്തിന് തക്കമായ പ്രത്യുപകാരം ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ എല്ലാമെല്ലാം ഇതാ അങ്ങേക്ക് തരുന്നു. ഇങ്ങനെ പറഞ്ഞ് രാമൻ ഹനുമാനെ മാറോട് ചേർത്ത് ഗാഢം ഗാഢം ആലിംഗനം ചെയ്തു. സ്നേഹം കൊണ്ടൊഴുകുന്ന കണ്ണീരോടെ ഹനുമാനോട് വീണ്ടും പറഞ്ഞു, എൻ്റെ ആലിംഗനം ദുർലഭമാണ്. അങ്ങെൻ്റെ ഉത്തമ ഭക്തനാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതാണ് ആലിംഗനത്തിലൂടെ ഞാൻ എൻ്റെ സർവസ്വവും അങ്ങേക്ക് തന്നത്. ശ്രീരാമന്റെ പാതാരവിന്ദങ്ങളെ തുളസിപ്പൂ കൊണ്ട് ഭക്തിയോടെ പൂജിച്ചാൽ തന്നെ വിഷ്ണുപദപ്രാപ്തിയാണ് അനുഭവം. അങ്ങനെയുള്ള രാമനാൽ ആലിംഗനം ചെയ്യപ്പെട്ട ഹനുമാന്റെ പുണ്യവൈഭവത്തെ ആർക്കാണ് വാഴ്ത്താൻ കഴിയുക? ഇദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.